Hi hello welcome back to our channel He and She Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഡയാലിസിസിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ള പുതിയൊരു അപ്ഡേഷനായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ആ വീഡിയോയുടെ താഴെയാണെങ്കിലും അതുപോലെ എനിക്ക് പേഴ്സണലായിട്ടും കുറേയധികം മെസ്സേജുകൾ, അതായത് നമുക്ക് അവർക്കുള്ള ഡൗട്ടും കാര്യങ്ങളും അതുപോലെ കുറേ പേരുടെ എക്സ്പീരിയൻസ്, അങ്ങനെ ഒരുപാട് എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നമ്മൾ ഇത് റീസെൻ്റായിട്ട് ഇൻസ്റ്റാഗ്രാമിലൊരു ക്യു ആൻഡ് എ സെക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് പോലും ഇടുന്നത്. അപ്പം അങ്ങനത്തെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ക്വസ്റ്റ്യൻസും ഈ ഒരു കമൻസും എല്ലാം കൂടി ആയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങൾ ആൾക്കാർ പറഞ്ഞ്, ഓരോരുത്തർ അവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞതും അതുപോലെ അവരുടെ ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ചോദിച്ചതും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് മെജോറിറ്റി ചോദിച്ചേക്കുന്നത്. അപ്പം അതെല്ലാം കൂടി ചേർത്തിട്ടൊരു ചെറിയ വീഡിയോ പോലെ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യമായിട്ട് തന്നെ പറയട്ടെ, ആ ഒരു വീഡിയോയ്ക്ക് ആ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ നമുക്ക് അത്രയ്ക്കും എന്താണ് സപ്പോർട്ടീവാണ്, അതുപോലെ ഭയങ്കര ഇൻസ്പിരേഷനാണ്. ഇൻസ്പിരേഷൻ മീൻസ് നമ്മളാകെ ഡൗൺ ആയിട്ട് നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മളെ മുമ്പോട്ട് കയറ്റിക്കൊണ്ട് വരാൻ പറ്റുന്ന നല്ല കുറേ വാക്കുകൾ നമുക്ക് മെസ്സേജ് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആദ്യം വലിയൊരു thanks പറയുകയാണ് കേട്ടോ. നമ്മുടെ ആ ഒരു സ്റ്റോറി ഫുള്ളിരുന്ന് കേട്ടിട്ടാണ് അവർ ആ ഒരു കമൻറ്റുകൾ അതിനകത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ അതിനൊക്കെ വലിയൊരു thanks പറയുകയാണ് ആദ്യം തന്നെ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറയുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഡയാലിസിസിൻ്റെ കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് നമുക്ക് ഈ ഒരു എക്സ്പീരിയൻസ് വരിക. കുറേ നാളായിട്ട് ചെയ്യുന്നവരും നിങ്ങളുടെ പരിചയത്തിലുള്ളവരും അല്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് ഇതുവരെ അറിയില്ലാത്തവരൊക്കെ ഈ ഒരു വീഡിയോസ് കാണുന്നുണ്ടാവും. അപ്പം നമ്മൾ നമുക്ക് വരുന്ന എക്സ്പീരിയൻസുകളാണ് ഞാൻ പറയുന്നത്. അപ്പം ഈ ഡയാലിസിസ് എന്ന് പറഞ്ഞൊരു സാധനം ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ ഏറ്റവും ആദ്യം ചെയ്യുന്നൊരു പ്രോസസ്സ് എന്ന് പറയുന്നത് കയ്യിൽ ഫിസ്റ്റുല ചെയ്യുക എന്നുള്ളതാണ്. അതായത് രണ്ട് ഞരമ്പുകൾ തമ്മിൽ ചേർത്തിട്ട് സ്റ്റിച്ച് ചെയ്തിടുക. അതായത് ഈ ഒരു അത്യാവശ്യം വലിപ്പമുള്ള സൂചി വെച്ചിട്ടായിരിക്കും അവർ കുത്തുക. അപ്പം നല്ലോണം ബ്ലഡ് പുറത്തേക്ക് വരിക വന്ന് വരാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു ഫിസ്റ്റുല ചെയ്യുക എന്നാണ് അതിന് പറയുക. അപ്പോൾ അതാണ് അതിൻ്റെ മെയിൻ പ്രോസസ്സ് എന്നുള്ളത്. പിന്നെ ഈ ഒരു ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ അതെന്താണ്, എന്ത് അവയവത്തെ ബാധിക്കുന്ന കാര്യമാണെന്ന് പോലും അറിയില്ലാത്ത ആൾക്കാർ നമ്മളുടെ ഇടയിലുണ്ട്. അപ്പോൾ നമുക്കൊക്കെ എക്സ്പീരിയൻസ് വരുമ്പോൾ നമുക്കും ഇതിനെപ്പറ്റി വലിയ ഗ്രാഹ്യം ഉള്ള ആൾക്കാരല്ല. പക്ഷെ നമ്മൾ അറിഞ്ഞറിഞ്ഞ് വരുമ്പം നമ്മൾ അയ്യോ ഇങ്ങനെയുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കും. നമ്മളൊരു സെക്ഷനിൽ ഇപ്പോൾ എവിടെ ആ ഹോസ്പിറ്റലിൽ പോയിട്ട് ഏതൊരു സെക്ഷൻ എടുത്താലും ഹാർട്ടായാലും കിഡ്നി ആയാലും ലിവറായാലും ഏത് സെക്ഷൻ എടുത്താലും അവിടെ എല്ലാം പല പല കാരണങ്ങളാൽ അസുഖബാധിതരാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെയൊക്കെ വളരെ നിസ്സാരമായിട്ട് തന്നെയാണ് തോന്നുന്നത്. എല്ലാം കറക്റ്റ് കാര്യങ്ങളാണ് ആ ഒരു കമൻറ്റിൽ കമൻറ്റിലായാലും വരുന്നത്. അപ്പം ഡയാലിസിസ് മീൻസ് നമ്മുടെ കിഡ്നിക്ക് പ്രവർത്തനം കംപ്ലീറ്റ്ലി എന്നുവെച്ചാൽ ചെറിയൊരു ശതമാനം കിഡ്നി വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരീരത്തിലെ ഫങ്ഷനിങ് നടത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു മെഷീൻ്റെ ഹെൽപ്പോട് കൂടി ആ ഒരു ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്ന ഒരു ആ ഒരു പ്രക്രിയ ഈ ഒരു മെഷീൻ വഴി ചെയ്യുന്നു എന്നുള്ളതാണ് ഡയാലിസിസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അമ്മയുടെ പറ്റിയതെന്ന് പറഞ്ഞത്, ഇപ്പോൾ ഡോക്ടേഴ്സൊക്കെ സംസാരിക്കുമ്പോൾ സംസാരിക്കുന്നത് ഓൾറെഡി ഷുഗർ ഉണ്ടായിരുന്നു, പതിനഞ്ച് വർഷമായിട്ട് ഷുഗറുള്ള പേഷ്യൻ്റാണ്. പക്ഷേ അതുവഴി നമ്മൾ ഇംഗ്ലീഷ് മരുന്നും ആയുർവേദം എല്ലാത്തരം മരുന്നുകളും കഴിച്ചിട്ടുണ്ട്. മേ ബി അതിൻ്റെ ആവാം കിഡ്നിക്ക്. പക്ഷേ കിഡ്നിക്കൊരു ഡാമേജ് എന്നല്ല പറഞ്ഞേക്കുന്നത്, കിഡ്നി ചുരുങ്ങി പോവാണ് ചെയ്തത്. അപ്പോൾ കിഡ്നിക്ക് ആ ഉള്ള നമുക്ക് ബാക്കിയുള്ള അവശേഷിക്കുന്ന കിഡ്നി എന്ന് പറയുന്നത് നല്ല പെർഫെക്റ്റ് സാധനമാണ്. പക്ഷേ അതിങ്ങനെ അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ കിഡ്നി മൊത്തത്തിൽ രണ്ട് കിഡ്നി ഉണ്ടെങ്കിൽ മൊത്തത്തിൽ ഒന്നിച്ച് ചുരുങ്ങി പോയി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അതിൻ്റെ ഒരു റീസൺ പറയാൻ കാരണം അമ്മയ്ക്ക് ഒരു നാലഞ്ച് നാല് അഞ്ച് വർഷം മുന്നേ ബ്ലീഡിങ് വന്ന് അപ്പോൾ നമ്മുടെ യൂട്രസ് റിമൂവ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പം നമ്മുടെ ശരീരത്തിലുള്ള ഒരു സാധനം പോയി കഴിഞ്ഞപ്പോൾ ആ ഒരു ഇതിൽ ഈ ഒരു കിഡ്നി ചുരുങ്ങി പോയിട്ടുണ്ടാവാം എന്നാണ് പറഞ്ഞത്. അപ്പം മേ ബി അതുകൊണ്ടായിരിക്കാം, അതും ഒരു പോസിബിലിറ്റി മാത്രമാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം കിഡ്നി ഇങ്ങനെ ചുരുങ്ങി പോയത് എന്നുള്ളത് പോസിബിലിറ്റിയാണ്. അപ്പം കുറച്ച് നാളത്തോളം ഒരു ഏഴെട്ട് മാസത്തോളം ഈ ഒരു കിഡ്നിയും കൊണ്ട് തന്നെയാണ് വർക്കിംഗ് ഫങ്ഷൻ നടന്നത്. അപ്പം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം കിഡ്നിയുടെ പ്രവർത്തനം നിന്നു. അപ്പോൾ ബാക്കിയുള്ള അഞ്ച് ശതമാനം വെച്ചിട്ടാണ് കിഡ്നി വർക്ക് ചെയ്യുന്നത്. പക്ഷേ വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് മൂത്രത്തിൽ പഴുപ്പ് വന്ന് ഈ ഒരു ക്രിയാറ്റിൻ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഹൈ ആയിട്ട് പോയത്. പക്ഷെ നമുക്കിവിടെ വരുമ്പോൾ ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസുകളാണ് കേട്ടോ. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഈ ക്രിയാറ്റിൻ ഇങ്ങനെ കണ്ടിന്യൂസ്ലി കൂടി കൂടി വന്ന് ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ മൂത്രത്തിക്കല്ല് വന്നിട്ട് അത് മാറിയിട്ട് പിന്നെ ഈ ഒരു ക്രിയാറ്റിൻ ഇങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട്, അതിപ്പോൾ പ്രായമെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖമുള്ള ആൾക്കാർ അങ്ങനെ ഒന്നുമില്ല. എല്ലാ അസുഖത്തിനും അങ്ങനെ തന്നെയാണ്. നമ്മൾ പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ വയസ്സായി വയസ്സായി വയസ്സായിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പം അങ്ങനെയൊന്നുമില്ല, ഏത് പ്രായത്തിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളൊരവസ്ഥയിലാണ്. അപ്പോൾ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് കേൾക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പം നമ്മുടെ വീഡിയോയുടെ താഴെ റീസെൻ്റായിട്ട് ഒരാൾ ഒരു കുട്ടി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ലെങ്ത്തിലുള്ളൊരു കമൻ്റ് ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അപ്പോൾ കമൻറ്റ് ഇതായിരുന്നു. അപ്പോൾ മ്യൂസിക് ലവർ എന്ന് പറഞ്ഞിട്ടൊരു I D നിന്നാണ് കേട്ടോ വന്നേക്കുന്നത്. ആളിട്ടേക്കുന്ന ആളുടെ ഒറിജിനൽ പേര് എനിക്കറിയില്ല. എൻ്റെ അമ്മ പന്ത്രണ്ട് കൊല്ലമായിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിട്ടും ക്യാഷ് ഇല്ലാതെയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായും ഒക്കെ എൻ്റെ അമ്മയ്ക്ക് മുപ്പത് വയസ്സിലാണ് ഡയാലിസിസ് സ്റ്റാർട്ട് ചെയ്തത്. അന്നു മുതൽ തുടങ്ങിയ വേദനയാണ്. ഡയാലിസിസ് ചെയ്യുമ്പോൾ പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതൊക്കെ ബോഡി അക്സെപ്റ്റ് ചെയ്താൽ ഒരു പ്രശ്നവുമില്ല. താനൊരു യോഗി രോഗിയാ രോഗിയാണെന്ന് പറഞ്ഞ് വീട്ടിൽ അടച്ചിരിക്കരുത്. പുറത്തിറങ്ങുകയും എല്ലാം വേണം. ആളുകൾ കൂടുന്നിടത്ത് പോകുമ്പോൾ മാസ്ക് ഇടുക, വെള്ളം അധികം കുടിക്കാതിരിക്കുക, വാട്ടർമെലൺ, ഓറഞ്ച്, പൈനാപ്പിൾ പോലുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാതിരിക്കുക. ഇതും എന്ത് കഴിക്കണം, അളവ് കുറച്ച് ഇഷ്ടമുള്ളതൊക്കെ ഒക്കെ കഴിക്കണം. അമ്മയ്ക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ എപ്പോഴും വരുന്ന സാ സന്ദർശകരെ ഒഴിവാക്കുക. എത്രയും എത്ര വർഷം വേണമെങ്കിലും ഡയാലിസിസ് ചെയ്യാം. അമ്മ ഹാപ്പി ആയിരിക്കട്ടെ. എൻ്റെ അമ്മ ഈ ഒരു ഈ ഫെബ്രുവരി ആറിന് മരണപ്പെട്ടു. എല്ലാ വേദനകളും തീർന്നു അമ്മയെ എപ്പോഴും ഹാപ്പി ആക്കാൻ ഇന്നു മുതൽ എൻ്റെ പ്രാർത്ഥനയിൽ അമ്മയും ഞാൻ ഓർക്കും. ദൈവം ഇപ്പോഴും കൂടെയുണ്ട്. ഇതായിരുന്നു കേട്ടോ നമ്മുടെ വീഡിയോയിൽ വന്ന കമൻറ്റ്. അപ്പോൾ ഞാൻ ആദ്യം ഇതിങ്ങനെ വായിച്ച്, അപ്പോൾ നമ്മൾ കാഷ്വലി നോർമലി ഞാനിത് വായിക്കുന്ന രീതിയിലാണ് വായിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ചോദ്യം. ഇപ്പം ആൾ അത്യാവശ്യം വലിയ കമൻറ്റാണ് എഴുതിയത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ച്. അപ്പം പന്ത്രണ്ട് വർഷമായിട്ട് ആളുടെ അമ്മയ്ക്ക് ഡയാലിസിസ് ചെയ്യണതാണ്. അപ്പോൾ അവർക്ക് ഒത്തിരി എക്സ്പീരിയൻസ് ഉണ്ടാവും, നമ്മളെക്കാളൊക്കെ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടാവും. അപ്പം ആളിങ്ങനെ പറഞ്ഞ കഥകളും എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊരു ഫാമിലി മെമ്പറിനെ പോലെ നിന്നിട്ടാണ് ആ കുട്ടി നമ്മളോടിങ്ങനെ പറയുന്നത് കേട്ടോ. ലാസ്റ്റ് ഇത് വായിച്ചു വന്നപ്പോഴാണ് അമ്മയുടെ അമ്മ മരിച്ചു എന്നുള്ള കാര്യം എന്താ പറയുക, നമുക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലായിപ്പോട്ടോ ആ ഒരു കമൻറ്റ്. ഞാനതങ്ങനെ എടുത്ത് ഹൈലൈറ്റ് ചെയ്ത് പറയുകയല്ല, പക്ഷേ ആ നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾക്ക് ഒരാൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അനിയത്തിയോ അല്ലെങ്കിൽ നമ്മുടെ ചേച്ചിയോ നമ്മുടെ കുടുംബത്തിലുള്ള ആരോ നമ്മുടെ പ്രിയപ്പെട്ട ആരോ നമ്മളോട് സംസാരിക്കുന്ന രീതി എനിക്ക് ആ ഒരു കമൻറ്റ് കണ്ടു കഴിഞ്ഞപ്പം തോന്നിയത് കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ സ്വന്തക്കാരാണെങ്കിലും ബന്ധുക്കാരാണെങ്കിലും അയൽവക്കക്കാരാണെങ്കിലും ഒക്കെ നമ്മൾ കെയർ ചെയ്യുന്നതിനേക്കാൾ കെയർ ചെയ്യുന്നതൊക്കെ നമ്മൾ നമ്മുടെ ആ ഒരു പ്രശ്നം അവരത്രയും കണ്ടിട്ട് അവർ ആളത്രയും എനിക്ക് ടൈപ്പ് ചെയ്ത് അയച്ചേക്കുന്ന കമൻറ്റ് എൻ്റെ വീഡിയോസിന് ആദ്യമായിട്ടാണ് ഇത്രയും വലിയത്. നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ വലിയൊരു കമൻറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പം എനിക്കത് ഭയങ്കര സന്തോഷമായിട്ടോ ആദ്യം സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു ആ ഒരു കമൻറ്റ് ഇങ്ങനെ വായിച്ചിങ്ങനെ തുടങ്ങി കഴിഞ്ഞപ്പം. കാരണം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നു, നമുക്കറിയില്ലാത്ത കാര്യങ്ങൾ. അപ്പം മാക്സിമം അമ്മേനെ ഹാപ്പി ആയിട്ട് ഇരുത്തുക, വീട്ടിൽ തന്നെ ഇരിക്കാതെ പുറത്തൊക്കെ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റാണ് അമ്മയുടെ കാര്യം പറയുന്നത്, ആളുടെ അമ്മയുടെ കാര്യം പറയുന്നത്. എനിക്കതെന്താണ് എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് ഉള്ളി ഉള്ളി തട്ടുന്ന രീതിയിലുള്ള സംസാരം എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ അങ്ങനെ ഒരു കമൻറ്റായിരുന്നു കേട്ടോ ഇത്. അത് ഞാൻ എപ്പോഴും ഞാൻ ആലോചിക്കും ആ ഒരു കമൻറ്റിനെ പറ്റിയിട്ട്, ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം, ഇത് വന്നതിന് ശേഷം. അപ്പം അങ്ങനെ നമ്മുടെ കൂടെയുള്ളവർ അല്ലെങ്കിൽ നമ്മളറിയുന്ന ആൾക്കാർ നമ്മളെ ചേർത്ത് പിടിക്കുന്നേക്കാൾ സന്തോഷമാണ് ഒരു പരിചയമില്ലാത്ത ഒരാൾ. ഞാൻ ഈ കുട്ടീനെ കണ്ടിട്ടേ ഇല്ല, ആളുടെ ഒറിജിനൽ പേരെന്താന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങനെ ഒരാൾ നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളൊരു ഫീലിലാണ് എനിക്ക് ഈ ഒരു കമൻറ്റ്. അതുപോലെ ഒരുപാട് പേര് ആ ഇതിനകത്ത് താഴെ വീണ്ടും ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. സാരമില്ല, ദൈവം കൂടെയുണ്ട്. അതുപോലെ ശരിക്കും വയ്യാതിരിക്കുമ്പോൾ വീട്ടിലടച്ച് പൂട്ടിയിരിക്കാതെ അമ്മ ഓക്കെ ആണെങ്കിൽ പുറത്തേക്ക് പോകണ പോവുകയാണ് വേണ്ടത്. വീട്ടിലടച്ചിരിക്കുമ്പോൾ കൂടുതൽ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് ഹാപ്പി ആകുന്ന കാര്യങ്ങൾ ചെയ്യുമെന്നും പറഞ്ഞിട്ട് ഒരു ചേച്ചി, ദിവ്യ ശരത് എന്ന് പറഞ്ഞിട്ട് ഒരു ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ പരം പോരായ്മ അതിനകത്ത് പോരായ്മയല്ല, നമുക്കൊരു ലിമിറ്റേഷൻ എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഡയാലിസിസ് ഉള്ളത്. തിങ്കളും ബുധനും വെള്ളിയാണ് ഡയാലിസിസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഓരോ ദിവസം ഗ്യാപ്പുള്ളൂ. ഇവർക്ക് വന്നു കഴിഞ്ഞപ്പോൾ അമ്മയുടെ ടൈം എന്ന് പറയുന്നത് വൈകിട്ട് നാലരയ്ക്ക് നമ്മൾ കയറ്റി കഴിഞ്ഞാൽ ഒമ്പത് മണിക്കാണ് ഇവർ ഡയാലിസിസ് കഴിഞ്ഞിട്ട് രാത്രി ഒമ്പത് മണിക്ക് ഇറങ്ങും. ഹോസ്പിറ്റലിൽ അവർ ബി പി എല്ലാം ചെക്ക് ചെയ്തെല്ലാം ക്ലിയർ ആക്കി നമ്മൾ അവിടെ നിന്ന് പോരുമ്പോൾ എന്തായാലും ഒമ്പതരയാകും ഹോസ്പിറ്റലിൽ നിന്ന്. അപ്പോൾ ആ ഒരു ടൈമാണ് എല്ലാ ദിവസവും കൊടുത്തേക്കുന്നത്. അപ്പം വരുന്നു, ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ ഉറങ്ങുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആൾ ഓക്കെയാണ്. പക്ഷെ ചില ദിവസങ്ങൾ ഈ ഒരു ബ്ലഡ് ബ്ലഡ് ഫുള്ള് ശരീരത്തിൽ നിന്ന് എടുത്ത് പ്യൂരിഫൈ ചെയ്ത് തിരിച്ച് കയറ്റുകയാണ്. അപ്പോൾ അതിനകത്ത് ചിലപ്പം ഷുഗറിൽ വ്യത്യാസം വരും, അല്ലെങ്കിൽ ബി പിയിൽ വ്യത്യാസം വരും, മറ്റെന്തെങ്കിലും കാരണങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം പിറ്റേ ദിവസം അങ്ങനെ ആളെങ്ങനെയാണോ ഓക്കെ ആണോ നമുക്ക് തീർത്തങ്ങ് പറയാൻ പറ്റില്ല. പിന്നെ മാത്രമല്ല അവർക്ക് രണ്ട് ദിവസം ഗ്യാപ്പ് കിട്ടുന്നതെന്ന് പറയുന്നത്, അപ്പോൾ അവർക്ക് ആകെ ഫ്രീ കിട്ടുന്ന ദിവസം എന്ന് പറയണത് ശനി ഞായറും ഉള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു ടൈമിലാണ് ഇങ്ങോട്ട്. പിന്നെ അടിമാലിയിലുള്ളവർക്കറിയായിരിക്കും നമുക്കിട്ട് വൺ ഡേ കൊണ്ടൊന്നും പോയി വരാൻ പറ്റുന്ന അധികം സ്ഥലങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ മാക്സിമം കസിൻസിൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഇങ്ങനെ വീട് സന്ദർശനങ്ങളൊന്നും ചെയ്യാറില്ല. കാരണം ഇൻഫെക്ഷൻ്റെയൊക്കെ ഒരു പ്രശ്നം ഇങ്ങനെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ആളുള്ളിടത്തും അല്ലെങ്കിൽ ആരുടെയെങ്കിലും വീട്ടിലേക്കൊന്നും അങ്ങനെ അധികം പോവാറില്ല. പിന്നെ എന്തെങ്കിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കൂടെ പോവാം എന്ന് വിചാരിച്ചാൽ പോലും നമ്മുടെ ഈ ഒരു സ്ഥലത്ത് അങ്ങനെ അധികം നമുക്ക് പുറത്തേക്ക് പോകാനുള്ള സ്ഥലങ്ങളില്ല. കഴിഞ്ഞൊരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മാർച്ച് പത്തൊമ്പതാം തീയതി ആയിരുന്നു അച്ഛന് അറ്റാക്ക് വന്നിട്ട് ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞത്. അപ്പോൾ ആ ഒരു ടൈം തൊട്ട് ഇപ്പോൾ ഈ ഒരു സ്റ്റിൽ ഈ ഒരു സമയം വരെ നമ്മൾ സ്പെൻഡ് ചെയ്തേക്കുന്നതെന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ മാത്രമാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെങ്ങും പോയിട്ടില്ല. പിന്നെ ചേട്ടൻ്റെ അടുത്ത് പോകുന്നത് അമ്മ കാരിത്താസ് ഹോസ്പിറ്റലിലായിരുന്നു. അതുകൊണ്ട് തന്നെ കോട്ടയം അടുത്തായതുകൊണ്ട് ഞങ്ങൾ സ്ഥിരം കോട്ടയത്തായിരുന്നു വീട്ടിൽ. വൈകിട്ട് ഞങ്ങൾ ഞാനും കൊച്ചും വീട്ടിലാണ് ആയിരുന്നു കിടന്നുകൊണ്ടിരുന്നത്. അപ്പം നമ്മളതല്ലാതെ വേറെ എങ്ങും പോകാ ഒരു സ്ഥലത്ത് ഒരു ഫങ്ഷനാണെങ്കിലോ അല്ലെങ്കിൽ എന്താ മറ്റെവിടെയും ഒരു സ്ഥലത്തും നമ്മൾ നമ്മളും പോയിട്ടില്ല, അവരും പോയിട്ടില്ല. കാരണം നമുക്കങ്ങനെ പോകാൻ പറ്റില്ല. അവരെയും കൊണ്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നമ്മൾക്ക് ഈ ഒരു ടൈമിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് എങ്ങും പോകാനുള്ള സ്ഥലങ്ങളില്ല, പോകാനും പറ്റില്ല. അപ്പോൾ അതൊരു പ്രശ്നം. നമ്മൾ എപ്പോഴും ഈ ഹോസ്പിറ്റലിലെ വീട് ഹോസ്പിറ്റലിലെ വീട് ആ ഒരു മൈൻഡിലാണ് നമ്മൾ. ഇപ്പോൾ കണ്ടിന്യൂസ്ലി ഇങ്ങനെ പോകേണ്ട പ്രോസസ്സ് ആയതുകൊണ്ട് നമുക്കൊരു കാലയളവില്ല ഇതിന്. ഇതിങ്ങനെ കണ്ടിന്യൂസ് ചെയ്ത് പോകണം. ജീവിതകാലം മൊത്തം ചിലപ്പോൾ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളത് അതങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അതിനൊരു ഒരു ടൈം പീരീഡ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഒരു ഇതാണ്. എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ വീട് അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ കാണുന്നത്. ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോൾ കാഷ്വാലിറ്റിയിലേക്ക് ആൾക്കാർ വരുന്നു. അങ്ങനെ മൊത്തത്തിലൊരു നെഗറ്റീവ് വൈബാണ് നമ്മുടെ പുറമേ ഉള്ളത്. കാരണം ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കാർക്കും പോയി നിൽക്കാൻ ഇഷ്ടമില്ലാത്തൊരു സ്ഥലമാണ്.
പോയി നിൽക്കാതിരിക്കട്ടെ, പോയി നിൽക്കാൻ ഇടവരാതിരിക്കട്ടെ. അപ്പം അങ്ങനത്തെ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ പോയാലും ആ ഒരു മൈൻഡിലായിരിക്കും നമ്മൾ നിൽക്കുക. അപ്പം ഇവരെ സംബന്ധിച്ച് ഇവർ രാവിലെ വൈകുന്നേരത്തേന് ആ നാലര സമയമാകുമ്പോഴത്തേനും ഭക്ഷണവും സാധനങ്ങളെല്ലാം ആയിട്ടാണ് പോവുക. കാരണം നാലര മണിക്കൂർ അവർ അതിനകത്താണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അവർ ഫുഡ് കഴിക്കും. അവർ അതിൻ്റെ ഉള്ളിലുള്ള സ്റ്റാഫുകളാണ് അവർക്ക് കൊടുക്കുക. അപ്പോൾ അതെല്ലാം ആയിട്ട് ഇങ്ങനെ ഈ സ്കൂളിൽ പോകുന്ന പോലെയാണ് പോകുന്നത്. അതിങ്ങനെ കണ്ടിന്യൂസ് ഒരു പ്രോസസ്സാകുമ്പോൾ നമുക്കും മടുക്കും. അപ്പം അതിൻ്റെ ഒരു പ്രശ്നം വളരെ നല്ല നല്ലോണം ഉണ്ട്. അപ്പോൾ ആ കമൻറ്റ് കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ ഓർത്തത്, നമുക്ക് പോകാനുള്ള ഒരിതില്ല, അല്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ലാഞ്ഞിട്ടോ അമ്മ ഓക്കെ അല്ല, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് സ്ഥലങ്ങളില്ല, ടൈമില്ല, അതാണ് മെയിൻ പ്രശ്നം. പിന്നെ ഇനി ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും കോമൺലി വരുന്ന ക്വസ്റ്റ്യനാണ് എന്താണ് വീഡിയോ ഇടാത്തത്. വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ കാരണം ഇതാണ്. ഞാനിവിടെ ഒരു പ്രൈവറ്റ് സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അവിടെ പോകുന്നുണ്ട്. അവിടെ പോയിട്ട് വൈകിട്ട് ഇപ്പം ഞങ്ങളുടെ ഡാൻസിൻ്റെ അരങ്ങേറ്റം എത്താറായി. ഒന്നര വർഷം ഞാൻ ഭരതനാട്യം പഠിക്കാൻ തുടങ്ങുന്നു. അപ്പം തൊട്ട് ഹോസ്പിറ്റലായിരുന്നു. അപ്പം ഒന്നര വർഷമായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പം അതിൻ്റെ അരങ്ങേറ്റമാണ് നമുക്ക് ഈ ഒരു വർഷം തന്നെ ഗുരുവായൂർ വെച്ച് ചെയ്യാനുണ്ട്. അപ്പം അതിൻ്റെ പ്രാക്ടീസ് നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒന്നരാടൻ ഒന്നരാടൻ ഈ ഒരു ഡയാലിസിസിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മാക്സിമം ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, പക്ഷേ അത് എഡിറ്റ് ചെയ്യാനുള്ളൊരു പ്രശ്നമാണ് മെയിൻ. അപ്പോൾ ആ ഒരു എഡിറ്റിങ്ങിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ടാണ് കേട്ടോ, ആ എഡിറ്റിങ്ങിന് എനിക്ക് ടൈം കിട്ടാത്തതുകൊണ്ടാണ് കണ്ടിന്യൂസ്ലി ഒന്നും വീഡിയോ ഇടാൻ വീഡിയോ ഇടാൻ പറ്റാത്തത്. അതുപോലെ റീൽസ് പോലും ഞാൻ എടുക്കാറില്ല. അപ്പം അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയണത്. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കൊച്ചിൻ്റെ കാര്യം നോക്കണം. പാറുവിനെ അംഗൻവാടി വിട്ടോന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പാറുവിനെ അംഗൻവാടി വിട്ട് തുടങ്ങിയില്ല. അപ്പം എനിക്ക് ഏപ്രിൽ വരെ ഒരു പ്രോഗ്രാമുണ്ട്. അപ്പം അതും കൂടി കഴിഞ്ഞിട്ട് മെയിൽ വിടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പോയില്ലെന്ന് കണ്ടറിയാം. പാറു ഹായ് പറഞ്ഞ എല്ലാവർക്കും. ഇങ്ങ് വാ, എഴുന്നേറ്റ് വാ, പറ ഹായ് പറ.
Bye.
Hi. അപ്പോൾ പാറുവിനെ അംഗൻവാടി വിടണം അല്ലേ? വിടണോ? അപ്പം മെയ് തൊട്ടെങ്കിലും വിടണമെന്നാണ് ഓർത്തിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ എന്താ,
Bye bye. See you, Ma.
അത് ശരി, നിർത്തിയേക്കട്ടെ എന്നാ. പിന്നെന്താ, ആ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോ എടുത്തിട്ട്. എന്തായാലും ആ കമൻറ്റ് എനിക്കൊന്ന് എടുത്ത് പറയണമെന്നുണ്ടായിരുന്നു, അതിനാണ് മെയിനായിട്ട് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്രയും ഗ്യാപ്പിന് ശേഷവും നമ്മുടെ വീഡിയോ വരുമ്പോൾ അത് നോക്കാനും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് പേരുണ്ടെന്നുള്ളതിൽ വലിയ സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ വലിയ സന്തോഷം. Thank you എന്ന് പറ, Love you all എന്ന് പറ.
Thank you. Love you.
അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ട നക്കില്ല,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
ശരിയ
സബ്സ്ക്രൈബ് ചെയ്യുക,
ശരിയ.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി
കൊണ്ട്
ഇനേബിൾ ചെയ്തേക്കാം.
നമുക്ക്
അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ
വീഡിയോ.
Tata, bye, see you.
എത്താ. Bye. See you.
Okay.